എന്താ വെളിച്ചം വരുന്ന രാത്രി ഏതുണ്ട്?
ആ രാത്രി.
ഗൈസ്, അനിയൻ ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ റെയിൽവേ സ്റ്റേഷനാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒലവക്കോട് പോവാണ്. ഒലവക്കോട് നിന്ന് പത്തേ നാൽപ്പതിനാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങളൊരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയ കയറി കിട്ടും. അത് താഴ്ത്തണമ്മ
ശരി.
വന്നോണ്ടിരിക്കണ. ആരോടും പറഞ്ഞോ ചോദിച്ചോ?
അയ്യോ, കാണില്ല.
അയ്യോ, അവിടെ വന്നിട്ട് എന്തായാലും പറയാ. ഏ
ഗൈസ്, അങ്ങനെ ഞങ്ങൾ എടക്കാട് കുന്നപ്പള്ളിക്കാവെത്തി.
എന്നറിയോ, ഓരോ കടകളിലൊക്കെ പോയി വീഡിയോ എടുക്ക്.
കടയിലോ?
എടാ, ഇങ്ങനത്തെ കടകളൊക്കെ കണ്ടില്ലേ ഇപ്പോ?
ആ
തട്ട്.
ഇവിടെയോ?
ആ ആ സാധനം കമ്മിയാക്ക്, സൂര്യന്റെ.
ഇതിലേ?
ആ
പ്രവീൺ, നീ വണ്ടി വരും നോക്കിട്ടോ.
ആക്കണോ?
ആ ഓക്കെ.
അത് കമ്മിയാക്കി മതി. ലൈറ്റ്
ഏ ക്ലിയർ ഉണ്ടോ?
വെളിച്ചുണ്ട് കണ്ടോ? ബാക്ക് ക്യാമറയിൽ എടുക്കുമ്പോ ക്ലിയർ ഉണ്ട്, വെളിച്ചമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
വെളിച്ചുണ്ടോ?
എന്നാ ഞങ്ങൾ എടുത്താൽ മതി ഇങ്ങനെ.
മതിയല്ലോ, എന്തേലും പറയേ.
ആ
പെട്രോൾ അടിക്കണ്ടേ? വരുമ്പോ അടിച്ചോളി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ മുണ്ടൂർ സെന്റർ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടേക്ക് മണ്ണാർക്കാട് മണ്ണാർക്കാട്.
ലെഫ്റ്റ് പോയാൽ കോഴിക്കോട്, മണ്ണാർക്കാട് കോഴിക്കോട്. നമ്മുടെ വീണ്ടും പാലക്കാട് റൂട്ട് കയറി.
തൊണ്ണൂറ്.
ഈ നല്ല രസമുണ്ടല്ലേ പള്ളി.
രാത്രിയാണ് നല്ല ഭംഗി.
ആ
ഇതാ നിങ്ങളല്ലേ ഇങ്ങനെ ഷിപ്പിലേക്ക് സ്റ്റോക്കുകൾ കയറ്റുക?
ആ
ഈ പച്ചക്കറി
അങ്ങനെ ഗൈസ്, നമ്മൾ ഒലവക്കോട് എത്തിയിട്ടുണ്ട്.
ബാറുണ്ട്.
ആ, അങ്ങനെ നമ്മൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാൻ വേണ്ടിട്ട് പോവാണ്.
ഇതാണ് ചായക്കട.
ചായക്കട ഒരു ചായ കുടിച്ചിട്ടേ.
ആണെങ്കിൽ പാലക്കാട് ജംഗ്ഷൻ അതെടുത്തോ, സൂം ചെയ്തിട്ട്.
ആ
ബിബി, ഉള്ളിക്ക് വണ്ടി നിർത്താൻ പാടില്ല.
ഗൈസ്, അങ്ങനെ നമ്മളിതാ പാലക്കാട്
റെയിൽവേ സ്റ്റേഷനിലെത്തി. പാലക്കാടോ? ചെറിയൊരു തിരുത്തുണ്ട്.
പ്രൈവറ്റ് വണ്ടിയിൽ ഇവിടെ ഇടാൻ പറ്റില്ല അല്ലേ?
ഞങ്ങൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
ടാക്സി സ്റ്റാൻഡ് അത്.
അപ്പൊ എന്താ ചെയ്യണ്ടേ? ഞങ്ങളിപ്പോ ഉള്ളിക്ക് വരണോ? എന്താ?
ആ വണ്ടി നിർത്തിയിട്ട് വരുവാണെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുക്കാം.
നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ ഇവിടെ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. എന്താ പറയാനുള്ളത്?
എന്ത് പറയാ, പറയാനൊന്നുമില്ല.
ഇനി
ഇപ്പൊ എടുക്കണ്ട, അവിടെ എത്തിയിട്ട് എടുത്താൽ മതി. ഇപ്പൊ വേണ്ട, അവിടെ എത്തിയിട്ട് പറയാം.
പറ. ഇല്ല, അവിടെ എത്തിയിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിലോ?
ആ ഉള്ളിലെടുക്കാൻ പറ്റുമോ?
അവിടെ എവിടെയെങ്കിലും പോയിട്ട്
ആ.
പത്ത് നാൽപ്പതിനായിരുന്നു ട്രെയിന്. ഞങ്ങൾ ഒമ്പതേകാലാകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ഉള്ളിക്ക് കയറാൻ നിന്നില്ല.
അവനെങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ഉള്ളിലേക്ക് പോർക്കാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
സൈഡിൽ കൂടെ പോട്ടെ.
ട്രെയിനിന്റെ എഞ്ചിൻ എഞ്ചിൻ ചെക്കാ. ആ നായ കിടക്കണോ, നായ്ക്കുട്ടി കിടക്കണോ?
K S R T C നോക്ക്.
ഞങ്ങൾ ഗൈസ് അങ്ങനെ ഞങ്ങൾ
ഒരു മിനിറ്റ് തന്നെ കാണിച്ച് എങ്ങനെ നോക്കട്ടെ.
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഒലവക്കോട് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അവിടെ കോഴിക്കോട് ഹൈവേ ആണ്. കോഴിക്കോടേക്ക് നൂറ്റി മുപ്പത്തി നാല് കിലോമീറ്റർ.
എത്ര രൂപയാണാവോ?
നമ്മളൊരു പാനിപ്പൂരി കട കണ്ടിട്ടുണ്ട്.
ഇതല്ലല്ലോ.
കഴിഞ്ഞില്ല, കഴിഞ്ഞു. ഇത് കൂടെ ഓടിച്ചോ?
പരിപ്പ് വട
എത്ര?
കാണിക്ക്. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ കുറവുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.